സ്വർണവും പണവുമൊക്കെ മോഷ്ടിക്കുന്ന മോഷ്ടാക്കളെക്കുറിച്ച് നിരന്തരം വാർത്തകളിൽ വരാറുണ്ട്. എന്നാൽ ഇത് ഇത്തിരി വെറൈറ്റി ആയിപ്പോയി. ഇവർക്ക് സ്വർണത്തിനോടും പണത്തിനോടുമല്ല പ്രിയം, വില കൂടിയ ഷൂവിനോടും ചെരുപ്പിനോടുമാണ്. അത് മാത്രമാണ് അവർ മോഷ്ടിക്കുക. ബാംഗ്ലൂരിൽ അത്തരത്തിൽ വ്യത്യസ്ത മോഷണം നടത്തുന്നവരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു. ബ്രാൻഡഡ് ഷൂകൾ മാത്രം മോഷ്ടിക്കുന്ന രണ്ടുപേരെയാണ് പോലീസ് പിടിയിലാക്കിയത്. ഗംഗാധർ, യെല്ലപ്പ എന്നിവരാണ് പിടിയിലായത്. ക്ഷേത്രങ്ങൾ, അപ്പാർട്ട്മെന്റുകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് ഇരുവരും മോഷണം നടത്തിവരുന്നത്. 7 വർഷം കൊണ്ട് ഇരുവരും മോഷ്ടിച്ചത് 10,000 ജോഡി ബ്രാൻഡഡ് ഷൂകളാണെന്ന് പോലീസ് പറയുന്നുണ്ട്. പ്രതികളുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തതാകട്ടെ 715 ജോഡി ബ്രാൻഡഡ് ഷൂകളും ഏകദേശം 10 ലക്ഷം രൂപയുടെ ചെരുപ്പുകളും മറ്റ് സാധനങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മറ്റൊരു മോഷണക്കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായതെന്ന് ന്യൂ ഇന്ത്യ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രതികൾ രാത്രികാലങ്ങളിൽ ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ച് വീടുകളും ക്ഷേത്രങ്ങളും കേന്ദ്രീകരിച്ചാണ് മോഷണം നടത്താറുള്ളത്. ഇത് തന്നെയാണ് ഇവരുടെ പതിവും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
മോഷ്ടിച്ച ശേഷം പ്രതികൾ ഊട്ടിയും പുതുച്ചേരിയും അടക്കമുള്ള ടൂറിസം കേന്ദ്രങ്ങളിലെത്തിച്ച് വിൽപ്പന നടത്തിയിരുന്നു. ചിലത് സൺഡേ മാർക്കറ്റിലേക്ക് വിൽക്കുകയും ചെയ്തു. വില കുറച്ചാണ് മോഷ്ടിച്ച ഷൂകൾ വിൽക്കാറുള്ളതെന്നും പോലീസ് പറയുന്നു. വിദ്യാരണ്യപുരയിലെ BEL ലേഔട്ടിലെ വീട്ടിൽ നിന്ന് രണ്ട് ഗ്യാസ് സിലിണ്ടറുകളും ഏതാനും ജോഡി ഷൂകളും മോഷണം പോയിരുന്നു. തുടർന്ന് വീട്ടുടമ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. സമീപത്തെ CCTV camera പരിശോധിച്ചപ്പോഴാണ് മോഷ്ടാക്കളെത്തിയ ഓട്ടോറിക്ഷയുടെ വിവരങ്ങൾ ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികളുടെ താമസ സ്ഥലം പോലീസ് കണ്ടെത്തുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്.